അല്ല. അപ്പം ഇതോട് വലിയ magic ഷോ ഒന്നുമില്ല, പക്ഷേ രണ്ടു മൂന്ന് magic ഞാൻ അവതരിപ്പിക്കും. നിങ്ങൾക്ക് magic ഇഷ്ടമാണോ? ഇഷ്ടമായവരെല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഓക്കെ. അപ്പൊ ഞാൻ ഈ magic ഷോ ആയിട്ട് ഞാൻ ചെയ്യുന്നില്ല, പക്ഷേ പെർഫോം ചെയ്യുന്നത് നിങ്ങൾ ഓരോരുത്തരുമായിരിക്കും. നിങ്ങളെ ഓരോരുത്തരെയും വേദിയിൽ വിളിച്ചു വരുത്തി ഇവിടെ ഇരിക്കുന്ന കൊച്ചു മിടുക്കന്മാരെയും മിടുക്കികളെയും കൊണ്ട് ചെറിയൊരു magic ഷോ അവതരിപ്പിക്കുന്നു. എങ്ങനെയുണ്ട്? എല്ലാം റെഡിയാണോ? റെഡിയാണ്. ഓക്കെ. അപ്പം ഞാൻ ആദ്യം തന്നെ വേദിയിലേക്ക് ഒരു കൊച്ചു മിടുക്കനെ വിളിക്കുകയാണ്. വരൂ. പേര് ശൗരി അല്ലേ? ശൗരി എന്ത് ചെയ്യുക ശൗരി?
ഇപ്പോൾ ഇനി 10-ൽ പഠിക്കാൻ പോകുന്നു. ഇനി 10-ാം ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നു.
10-ാം ക്ലാസ്സിലേക്ക് അല്ലേ? ശൗരിക്ക് magic ഇഷ്ടമാണോ? ഇഷ്ടമാണ്. എങ്കിൽ എൻ്റെ കയ്യിൽ ഇതാ ഒരു ചെറിയ മാലയുണ്ട്. അത് ഞാനെടുത്ത് ശൗരിയുടെ തരികയാണ്. വളരെ ഭദ്രമായി പിടിച്ചോണം കേട്ടോ. അതുപോലെ എൻ്റെ കയ്യിൽ ഇതേപോലൊരു ചെറിയ കവറുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം ഇതേപോലെ എല്ലാവർക്കും കാണാവുന്ന വിസിബിളായിട്ടുള്ളൊരു നെറ്റാണ്, ബാക്കി ഭാഗം വെൽവെറ്റ് കൊണ്ടാണ്. നമുക്ക് ആ മാല ഇതിനകത്തോട്ടിട്ട് ഇട്ടു. എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ? മാല എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ട്. ഇങ്ങനെ പിടിച്ചോണം. നമ്മൾ എന്തുകൊണ്ടാണ് ഈ magic അവതരിപ്പിക്കാൻ പോകുന്നത്? magic കാണിക്കാൻ റെഡിയല്ലേ? magic അവതരിപ്പിക്കാൻ റെഡിയാണോ? ആണ്, റെഡി. നമുക്കിത് മൂടിയിട്ടേക്കാം. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് ഞാൻ ഈ മാല എടുത്തിട്ട് ഗൗരിയുടെ പോക്കറ്റിലിടാം. കുറച്ചുകൂടെ സൗകര്യം അതായിരിക്കും. റെഡിയല്ലേ? ഈ മാജിക്കിന്റെ വടി കൈ പിടിച്ചോണം കേട്ടോ. ഇത് കയ്യിൽ നിന്നാൽ മാത്രമേ നമുക്ക് magic ചെയ്യാൻ പറ്റത്തുള്ളൂ. റെഡിയല്ലേ? കൈ കൊണ്ട് ചെറിയ അമർത്തി പിടിച്ചോണം. ഒരു കാരണവശാലും ഈ പറയുന്ന ആ മാല നഷ്ടപ്പെടാൻ പാടില്ല. മാല കയ്യിലുണ്ടല്ലോ, മാല കയ്യിലുണ്ട്. ഞാൻ പറയുന്ന സമയത്ത് സംഭവം ചെയ്യേണ്ടെന്നറിയോ? കൈ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന സമയത്ത് നമ്മൾ magic ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മാല എടുത്ത് എന്റെ വടിയിലേക്ക് ഇടണം കേട്ടോ. അതാണ് അന്നേരമാണ് magic സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്ക് ഈ മാജിക്കിന്റെ മന്ത്രം ഒന്ന് പഠിക്കാം കേട്ടോ. ഒന്ന് ശരി. അപ്പോ കയ്യിൽ മാല ഭദ്രമായിട്ടിരിപ്പുണ്ട്, ഉറപ്പാണല്ലോ? ഓക്കെ. അപ്പൊ ഇനി ഞങ്ങളിവിടെ ഒരു മാജിക്കിന്റെ മന്ത്രം പഠിക്കാൻ പോവുകയാണ്, കേട്ടോണം. ജോക്കസ് ഫോക്കസ് അബ്ര കടാബ്ര.
Abracadabra.
പറഞ്ഞു.
Jokers focus abracadabra.
ഒറ്റ തവണ കേട്ടതേ ഉള്ളൂ, മാജിക്കിന്റെ മന്ത്രം പഠിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയും ഒരു തവണ കൂടെ മന്ത്രം. ഈ മന്ത്രം പറഞ്ഞുകൊണ്ട് റെഡി 1 2 3 എന്ന് പറയുന്ന മാല എടുത്തിട്ട് എന്റെ ഈ മാജിക്കിന്റെ വടിയിലേക്ക് ഇടണം. അപ്പൊ മാലയ്ക്ക് എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം കേട്ടോ. ആ റെഡി, ജോക്കസ് ഫോക്കസ് അബ്ര കടാബ്ര. മാല ഇട്ടേ, ഇട്, മാല ഇട്, പരിപാടി നടക്കട്ടെ. ഇട് ശൗരി, മാല ഇട്. പരിപാടി നടത്തിട്ട് മാല ഇടാൻ പോലെ. ഏയ് അതൊന്നും ശരിയാകത്തില്ല. മാല ഇങ്ങനെ എവിടെ എടുത്ത് മാല വെച്ചേ? ഇവിടെ നിനക്കൊരു മാല എന്നോട് ചോദിച്ചാൽ ഒന്നോ രണ്ടോ തരത്തില്ല. ഈ പരിപാടി തന്നെ ആൾക്കാർ കാണാൻ ഇങ്ങോട്ടിട്ട് മാല ഇട്ടേ. സത്യം പറ, മാല എവിടെ? എത്ര പോക്കറ്റുണ്ട്? ഇവിടെ 5-8 പോക്കറ്റ് ഫിറ്റ് ചെയ്ത് വന്നേക്കമാ. ഇവിടെ എവിടെയാണ് മാല വെച്ചേക്കുന്നേ? എന്ന് ശബരി എന്റെ പൊന്നു പോലെ ഇടണ മാല. എടാ ഇത് പരിപാടി നടത്തട്ടെന്ന് ഇത് കണ്ടാലും വിയർക്കുന്നുണ്ടല്ലോ. ആ ടവൽ എടുത്ത് മുഖം തുടച്ച്, ടവൽ എടുത്ത് മുഖം തുടച്ച്, ചെറിയ ചെറിയ ടവലെടുത്ത് മുഖം തുടച്ച് നോക്കി അങ്ങോട്ട്. എന്നിട്ടെന്താ അനങ്ങാതിരിക്കുന്നത്? കൈയടിച്ചൂടെ? അപ്പം വളരെ ധൈര്യപൂർവ്വം വേദിയിലേക്ക് കടന്നു വന്ന കൊച്ചുമിടുക്കൊരു കൊച്ചു സമ്മാനം. Thank you. ഇനി എന്റെ അടുത്തേക്ക് വന്ന ഒരു കൊച്ചു മിടുക്കിയാണ്. ആരാ വരുന്നേ? വാ. ആ ഒരു വലിയ മിടുക്കിയാ, വാ, വലിയ മിടുക്കി ഇവിടെ വന്നു. എന്താ പേര്?
നിരഞ്ജന.
നിരഞ്ജന. എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു?
ഇനി എട്ടിലോട്ട്.
ഇനി എട്ടിലോട്ട്. ആരാകാനാണ് ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടർ. എന്റെ ദൈവമേ, ഈ ഡോക്ടർമാരെ കൊണ്ട് തോറ്റ് എവിടെ ചെന്നാലും ഡോക്ടർ, ഡോക്ടർ, എഞ്ചിനീയർ, വേറെ ഒന്നും വേണ്ട, വേണ്ട. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം ഈ ഡോക്ടർ ആകുന്ന തന്നെ കൂടുതലും ആയുധം കൊണ്ടുള്ള പരിപാടിയായിരിക്കും, കത്രിക, ഓപ്പറേഷൻ, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് നിരഞ്ജന ഈ കത്രിക പിടിക്കുക. അപ്പൊ എന്റെ കയ്യിൽ ഞാൻ എന്റെ മാലയുണ്ട്.
ഇത് കണ്ടോ, വളരെ നേർത്ത നൂലിൽ കോർത്ത ഒരു പ്ലാസ്റ്റിക് നൂലിൽ കോർത്ത. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ 20 മുത്തുകളാണുള്ളത്. നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഈ മാലയുടെ നൂല് കട്ട് ചെയ്ത് ഈ മുത്ത് മുഴുവൻ ഈ ഗ്ലാസ്സിലിടും. അതിനുശേഷം നമുക്കൊരു മത്സരം നടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം 20 മുത്തുകളാണ് ഇതിലുള്ളത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ സ്ട്രിങ്ങിനെ നമ്മൾ വീണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാൻ പോവുകയാണ്. നിരഞ്ജന ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നമുക്കതും ഈ ഗ്ലാസ്സിലേക്ക് ഇട്ടേക്കാം. കിട്ടും. ഇനിയാണ് മത്സരം നടക്കാൻ പോകുന്നത്. അതായത് ഞാൻ നിരഞ്ജനയുടെ നേർക്ക് ഈ ഗ്ലാസ്സിലെ മുത്തുകൾ ഇട്ട് തരും. അപ്പൊ മുത്ത് പിടിക്കണം. വളരെ സിമ്പിൾ കാര്യമാണ്. 1 മുതൽ 5 വരെ മുത്തുകൾ പിടിച്ചാൽ നിരഞ്ജനെ കാത്ത് ഒരു വലിയ സമ്മാനം കാത്തിരിപ്പുണ്ട്. അതായത് നമ്മുടെ നന്ദുചേട്ടനായിരിക്കും സ്പോൺസർ ചെയ്യുന്ന ഫ്ലാറ്റാണെന്ന് തോന്നുന്നല്ലേ? ആ അതെ, ഫ്ലാറ്റ് എന്താ വലിയൊരു സമ്മാനം കാത്തിരിപ്പുണ്ട്. പിടിക്കേണ്ട ഓർക്കണം, 1 മുതൽ 5 വരെ മുത്തുകൾ. ഒന്നുകിൽ ഒരു മുത്ത് പിടിക്കണം, അല്ലെ 2, അല്ലെങ്കിൽ 3, അല്ലെങ്കിൽ 4, അല്ലെങ്കിൽ 5. ആറാമതൊരു മുത്ത് പിടിച്ചാൽ സമ്മാനമില്ല. 6 മുതൽ 20 വരെ മുത്തുകൾ പിടിച്ചാൽ സമ്മാനമില്ല. ഇനി ഒന്നും പിടിച്ചില്ലെങ്കിൽ സമ്മാനമില്ല. ഒന്നും പിടിച്ചില്ലെങ്കിൽ സമ്മാനമില്ല. സമ്മാനം കിട്ടണമെങ്കിൽ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ ഒരു മുത്ത്, അല്ലെങ്കിൽ 2 മുത്ത്, അല്ലെ 3, 4, 5. അങ്ങോട്ട് നീങ്ങുന്നു, അങ്ങോട്ട് വന്നു, ഞാൻ ഇട്ട് തരാം. റെഡി, 1 2 3 എന്ന് പറയുമ്പോൾ ഞാനിടും. വളരെ ശ്രദ്ധയോടെ പിടിക്കണം. 1 മുതൽ 5 വരെ മുത്തുകൾ പിടിക്കണം. റെഡി അല്ലേ നിരഞ്ജന? റെഡി, 1, റെഡി, 2, 3, പിടിച്ചോ. എടുത്തോളൂ, എന്റെ എടുത്തോളൂ. എന്താ നിങ്ങൾ കൈയടിക്കാത്തത്?
ഫ്ലാറ്റ് എനിക്ക് സ്വന്തം.
magic ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടോ? വരൂ, ഒരു സമ്മാനമുണ്ട്. Thank you. ഇനി ആരാണ് എന്റെ കൂടെ magic അവതരിപ്പിക്കാൻ റെഡി ആയിട്ടുള്ളത്? എടാ ഭയങ്കര magic അവതരിപ്പിക്കാം. ആ വാ
നീ ലോക്ക് മാറ്റി നിന്നിട്ട് പോടാ.
വാ, അവിടെ നിന്നു. എന്താ മോനെ പേരെന്തുവാ? എന്തോ? ആദിശങ്കർ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 8ാം ക്ലാസ്. ഇവിടെ കണ്ടാ പറയത്തില്ല ഇവിടെ 8ാം ക്ലാസ് തന്നെ. ഓക്കെ, ആദിശങ്കർ, നമുക്ക് ഒരു magic അവതരിപ്പിക്കാം. റെഡിയല്ലേ? റെഡിയാ.
എൻ്റെ കയ്യിൽ ഈ ബോർഡിൽ 4 കാർഡുകൾ ഇരിപ്പുണ്ട്, അതായത് 4 ചീട്ടുകൾ. നമുക്ക് എടുക്കാം. ഓക്കെ, ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാധാ ചീട്ട് പോലെയല്ല, ഇതിൽ ഓരോ പടങ്ങളുണ്ട്. ഓരോ പടങ്ങൾ ഏതാണെന്ന് നോക്കി. എന്താണ്? ആർക്കറിയാം? പറ. പാരീസിലെ ഐഫൽ ടവർ അല്ലേ? ഓക്കെ, അടുത്തത് ഈജിപ്ഷ്യൻ പിരമിഡ്സ്. ഓക്കെ, അല്ല, പിസ ഗോപുരം. ഓക്കെ, ചരിഞ്ഞ ഗോപുരം എന്നറിയപ്പെടുന്ന പിസ ഗോപുരം. അടുത്തത് സ്റ്റാച്യു ഓഫ് ലിബർട്ടി. അങ്ങനെ 4 കാർഡുകളാണുള്ളത്. മോൻ ചെയ്യേണ്ടത് ഇത് നന്നായിട്ട് ഷഫിൾ ചെയ്യണം. ഇത് പുറകോട്ട് തിരിക്കരുത്, ഇങ്ങനെ എത്ര വേണമെങ്കിലും ഷഫിൾ ചെയ്തു, ഷഫിൾ ചെയ്തു, ഷഫിൾ ചെയ്തു. ഷഫിൾ ചെയ്തതിന് ശേഷം ഓരോ കാർഡിന്റെ തരണം. അത് എവിടെ വെക്കണമെന്ന് മോൻ തന്നെ പറയണം. ഞാനല്ല തീരുമാനിക്കുന്നത്, എവിടെ വെക്കണമെന്ന് ആദിശങ്കറാ തീരുമാനിക്കുന്നത്. ഓരോ കാർഡ് എടുക്കുക, നോക്കരുത്, ആരെയും കാണിക്കാൻ വേണ്ട.
നന്നായിട്ട് ഷഫിൾ ചെയ്യ്, നന്നായിട്ട് ഷഫിൾ ചെയ്യ്.
നന്നായിട്ട് ഷഫിൾ ചെയ്തു, ശരിക്കും ഷഫിൾ.
ഇഷ്ടമുള്ള പോലെ. നോക്കണ്ട, നോക്കണ്ട, നോക്കാതെ മാറ്റി.
അയ്യോ, എങ്ങനെ ചെയ്തു? എവിടെ വെക്കണ്ടേ? ഉറങ്ങത്താ. എവിടെ വെക്കണ്ടേ? 4. ഓക്കെ, ഓക്കെ. അടുത്തത് 1. ഓക്കെ, അടുത്തത് 3. ആ, 3 വെച്ചു. ഇത് 2. ഓക്കെ, 4 ഫോട്ടോസ് ആദിശങ്കർ പറഞ്ഞ കുളത്തിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത് അല്ലേ? ഓക്കെ, ഇനി ഞാൻ ഈ കാർഡിനെ തിരിച്ച് കാണിക്കാം. ഈ കാർഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കാർഡ് വെച്ചിട്ടുണ്ട്, ഒരു വലിയ കാർഡ്. ഇതെന്താണെന്നറിയോ? ഇത് മജീഷ്യനായ എന്റെ പ്രൊഡിക്ഷനാണ്. ആദിശങ്കറിന് 4 കാർഡുകൾ ഇഷ്ടമുള്ളിടത്ത് വെച്ചിട്ടുണ്ട്. ഒരു കാർഡ് ഞാൻ എന്റെ പുറകിലും വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ കാർഡുകൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആദിശങ്കറിന് ഇഷ്ടമുള്ള കാർഡ് ഇനി സെലക്ട് ചെയ്യാം. മനസ്സിലായോ? ഇതേപോലെ തന്നെ ഇഷ്ടമുള്ള കാർഡ്, ഏത് കാർഡിൽ നിന്നാണ് എടുക്കുന്നത് പറയണം. ഞാനല്ല തീരുമാനിക്കുന്നത് ആദിശങ്കർ ഏത് കാർഡാണ് വേണ്ടി. മാറ്റമൊന്നും ഉണ്ടാവില്ല, മാറ്റം ഉണ്ടാവരുത്. എടുത്തു. ഓക്കെ. ആ കാർഡ് എല്ലാവരും തുറന്ന് കാണിക്കൂ. എന്താണ്? സ്റ്റാച്ചു. അതാണ് എടുത്ത്. ആ തെറ്റിച്ചല്ലോടാ. നമുക്ക് നോക്കാം, എന്റെ പ്രൊഡിക്ഷൻ എന്താണെന്ന് നോക്കാം. ഓക്കെ, thank you. Magic ഇഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങൾ എന്താ കൈയടിക്കാത്തെ? എന്റെ കയ്യിലെ 5 കാർഡുകളുണ്ട്. ഈ 5 കാർഡുകൾ നോക്കുമ്പോൾ നിങ്ങൾ ഓർക്കും ഇത്രയും വലിയ കാർഡുകളോർക്കും. നമ്മൾ ചെറിയ ചീട്ടുകൾ ഈ വേദിയിൽ നിന്ന് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൻലാർജ് ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് 5 കാർഡുകൾ. ഈ 5 കാർഡുകൾ ഞാൻ നിങ്ങളുടെ നേരേക്ക് തിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ കാർഡുകൾ ഓർത്തു വെക്കണം. 5 കാർഡുകൾ ചിലപ്പോൾ എല്ലാവരും മനസ്സിൽ ഓർത്തിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഏതെങ്കിലും ഒരു കാർഡ് മറക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ഓർത്ത് വെക്കണം. കാരണം എന്താണെന്നറിയോ, ഞാൻ ഈ കാർഡ് തിരിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ കാർഡ് മാഞ്ഞു പോകും. അതുകൊണ്ട് ഒരിക്കലും മറക്കില്ല എന്ന് വെച്ച് ഉറപ്പിച്ച് മനസ്സിൽ വെക്കണം. ഓരോരുത്തരും ഓരോ കാർഡ്, ഇഷ്ടമുള്ള കാർഡ്. ഓക്കെ, മനസ്സിൽ ഓർത്ത് വെക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന്റെ കളറ്, ചിഹ്നം, അടവനാണോ ഡയമണ്ടാണോ ഏതാണെന്ന് ഓർത്ത് വെക്കുക. ക്ലാവറാണോ ഗുലാനാണോ എങ്ങനെയുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിൽ ഓർത്ത് വെക്കണം. എല്ലാവരും ഓരോ കാർഡ് ഓർക്കുക. ഓർത്തോ? എല്ലാവരും ഓർത്തു. ഓക്കെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ ഓർത്തതെല്ലാം ഏകദേശം ഒരേ കാർഡുകളാണ്, എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ആ നിങ്ങൾ ഓർത്ത ഒരു കാർഡ് ഞാനിതെടുത്ത് മാറ്റാൻ പോവാം. ഇനി ഞാൻ കാർഡ് നിങ്ങളെ തിരിച്ചു കാണിക്കും. നിങ്ങൾ ഓർത്ത കാർഡാണ് ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടതെങ്കിൽ കൈയടിക്കണം. റെഡി? ഇനി ആരാ എന്നോട് magic കാണിക്കാൻ വരുന്നത്? കുറെ നേരം നിങ്ങൾ പറഞ്ഞില്ലേ വരുന്നെന്ന്. ശരി, എൻ്റെ കയ്യിൽ ഇതാ 3 റോപ്പുകളുണ്ട്. ഒരു നീളമുള്ളത്, അതിന് നീളം കുറഞ്ഞത്, അതിന് നീളം കുറഞ്ഞത്. അതിന് നീളം. ഈ 3 റോപ്പുകൾ ഞാൻ എൻ്റെ കൈ ചുറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എൻ്റെ കൂടെ വരേണ്ടത് 2 മിടുക്കന്മാർ. നിങ്ങൾ രണ്ടുപേരും തന്നെ magic കാണിക്കാൻ വരുന്നെന്ന് പറഞ്ഞു. രണ്ടുപേരും ഇങ്ങോട്ട് വാ. അവിടെ നിന്നു. ഇഷ്ടപ്പെട്ടാ? അപ്പോൾ ഞാൻ റോപ്പ് പിടിച്ചു, അടുത്ത റോപ്പ് പിടിച്ചു. ഇനി ഞാൻ പറയുന്നവർ ചെയ്യണം കേട്ടോ. ഇതേപോലെ കെട്ടിവെക്കുക, ഒരു കാരണവശാലും അഴിയരുത്. നന്നായിട്ട് മുറുക്കി കെട്ടിക്കണം. magic കാണിക്കാൻ നടക്കുമല്ലേ, എന്തായാലും പഠിക്കും, കെട്ടാനും പഠിക്കേ. കെട്ടെ, നല്ലതായിട്ട് കെട്ടി മുറുക്കി കെട്ടി വെച്ചോ. കെട്ടാതെ ശക്തമായിട്ട് കെട്ടാതിരിക്കണം, ഒരു കാരണവശാലും അഴിയരുത്. ഉറപ്പാ, അഴിയത്തില്ല. ഓക്കെ, ഇങ്ങനെ തന്നെ തന്നെ കെട്ട് താഴെ കെട്ടരുത്. കെട്ട് താഴെ ഭാഗത്ത് കിടക്കണം. മനസ്സിലായോ? ഈ കെട്ടഴിയത്തില്ലെന്ന് ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടോ? ഉറപ്പാ ആണോ? ഞാൻ ഇടട്ടെ താഴേക്ക് ഇടട്ടെ? Thank you. ഇനി ഞാൻ വിളിക്കുന്നത് എന്തായിരുന്നു പേര്? ആര്യനന്ദയോ? ദേവനന്ദ.
ധൈര്യമായിട്ട് കേട്ടോ.
എല്ലാവരും നല്ലപോലെ കൈയടിക്കേണ്ടതാണ്. ആഘോഷിക്കുകയാണ്.
ദേവനന്ദ, വായോ. എന്ത് ചെയ്യുന്നു? പ്ലസ് 2 പഠിക്കുന്നു. ദേവനന്ദയെ ഞാൻ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പോവാണ്. ഹിപ്നോട്ടൈസ് ചെയ്താലുള്ള പ്രശ്നം എന്നറിയോ?
സത്യം മൊത്തം വെളി വരും.
ആ, വേണോ വേണോ വേണ്ടോ? വേണോ വേണ്ടോ? സത്യങ്ങൾ മൊത്തം തുറന്നു പറയട്ടെ. മനസ്സിലുള്ള കാര്യങ്ങളല്ല, കള്ളത്തരങ്ങളല്ല. പറഞ്ഞില്ല, കുഴപ്പമില്ല. അപ്പൊ ദേവനന്ദയുടെ മനസ്സിൽ കള്ളത്തരങ്ങളൊന്നുമില്ല. പക്ഷെ ഞാനിപ്പം ഈ ഹിപ്നോട്ടൈസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം എന്നറിയോ? മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവൻ മറന്നുപോകും. പഠിച്ചതും കണ്ടതും കേട്ടതും പേരുൾപ്പെടെ എല്ലാം മറന്നുപോകും. റെഡിയാണോ എൻ്റെ കൂടെ? അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറെ കാർഡുകളുണ്ട്. അതിൽ എല്ലാത്തിലും ഓരോ പേരുകളുണ്ടാവും. ഞാൻ ആ പേര് നിങ്ങളുടെ മുന്നിലേ കാണിക്കും. ഒരാൾ പോലും ഒച്ചത്തിൽ വിളിച്ച് പറയരുത്. എല്ലാവരും മനസ്സിൽ വായിക്കുക മാത്രമേ ആകാവൂ. ഞാൻ കാർഡുകൾ കാണിക്കുന്നുണ്ട്. ഓരോ ഇംഗ്ലീഷ് വേർഡുകളാണ്. നിങ്ങളത് വായിച്ച് മനസ്സിൽ വെക്കുകയേ ചെയ്യാവൂ. ഒരു കാരണവശാലും ദേവനന്ദയോട് പറയരുത്. ഓക്കെ, അപ്പോൾ ഞാൻ ഹിപ്നോട്ടൈസ് ചെയ്യട്ടെ? റെഡി? ഇരുന്നു. ദേവനന്ദയുടെ മനസ്സിന്റെ കൺട്രോൾ മുഴുവൻ ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഈ കാർഡുകൾ കാണിക്കും, നിങ്ങൾ വായിക്കണം. ഒരു കാരണവശാലും ഒച്ചത്തിൽ വിളിച്ച് പറയരുത്. അതിനുശേഷം ഞാൻ ദേവനന്ദയെ കാണിക്കും. ദേവനന്ദ വായിച്ച് കേൾപ്പിക്കും നിങ്ങളെ. പിടിച്ചു. വായിച്ചതിന് ശേഷം മനസ്സിൽ വെച്ചേക്കേ ആവും. മനസ്സിൽ എല്ലാവരും വായിച്ചല്ലോ, എല്ലാവർക്കും വായിക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഞാൻ ദേവനന്ദനെ കൊടുക്കാൻ പോയോ? മൈക്കൂടെ വായിക്കണേ. വായില്ലേ?
എസ്ക്യു പ്രിയോസി.
ആണോ? ആ, വായിച്ചു വായിച്ചു.
എസ്ക്യു പ്രിയോസി.
എസ്ക്യൂ പ്രയോസ്, നല്ല വാക്ക്. എല്ലാവരും കണ്ടല്ലോ. ഓക്കെ, അടുത്ത ഒരു എല്ലാവരും വായിച്ചോ, മനസ്സിലെ വായിക്കാവൂ. എല്ലാവരും മനസ്സിൽ വായിക്കുക. ഓക്കെ,
മാഗ്നൻ ടുനാങ്ക. മാഗ്നൻ ടുനാങ്ക.
ഫുൾ റിലേ അടിച്ച് പോയി കേട്ടോ. ഫുൾ റിലേ അടിച്ച് പോയിട്ടുണ്ട്. ഫുൾ റിലേ പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം അടുത്തൊരു വാക്ക് നിങ്ങളെ കാണിക്കാം. നിങ്ങൾ ആദ്യം ഒന്ന് വായിച്ചു നോക്കണം. അതിനുശേഷം മനസ്സിൽ വെച്ചേക്കുക, ഞാൻ കൊടുക്കുക. വായിച്ചു.
ലയോ ക്ലിഞ്ചി.
Lyo Klinji.
എല്ലാവരും വായിച്ചോണം, മനസ്സിൽ വെച്ചേക്കാം. കണ്ടല്ലോ. അപ്പൊ ഇനി ഞാൻ പഴയ രീതിയിലേക്ക് ആക്കാൻ പോകും. റെഡി? റെഡി. ദേവനന്ദ പഴയ അവസ്ഥയിലായിട്ടുണ്ട്. ഇനി ഞാൻ കാണുന്നത് കാണിച്ചോട്ടെ, നിങ്ങൾ പെട്ടെന്ന് വായിച്ചോണം. ദേവനന്ദനെ കൊടുക്കാം.
Experience.
അടുത്ത കാർഡ് എല്ലാവരും കണ്ടു.
Maintenance.
Very good, very good. അടുത്ത കാർഡ് നിങ്ങളെല്ലാം ഒന്ന് കണ്ടു.
Laughingly.
ഓ, എന്ത് തോന്നുന്നു? മൊത്തം പോയല്ലേ, എല്ലാം മുഴുവൻ പോയല്ലേ? ആ കിളി പോയിരിക്കുകയാണ്. ഓക്കെ, വളരെ സന്തോഷം വേദിയിലേക്ക് കടന്നു വന്നതിന്. Thank you. മാജിക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആ, എല്ലാവരും നല്ല കൈ തന്നെ. Thank you.